നമ്മൾ പച്ചക്കറി കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്നുള്ളത് അറിയാമോ? നല്ല വളക്കൂറുള്ള മണ്ണുള്ളിടത്ത് നമ്മൾ കൃഷി ചെയ്താൽ നല്ലവണ്ണം അതിൻ്റെ കായ്ഫലം കിട്ടും. ഇതാ ഞാൻ കുറച്ച് കത്തിരി തൈയാണ് നട്ടത്. തറയിൽ നട്ടതുമുണ്ട്, ഇതുപോലെ ഒരു ബക്കറ്റിൽ നട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ഗ്രോ ബാഗിൽ നട്ടിട്ടുണ്ട്. ബക്കറ്റിൽ നട്ടത് വലിയ കുഴപ്പമില്ല, ഒരുവിധം കയറി വന്നിട്ടുണ്ട്. എന്നാൽ ഫലപുഷ്ടിയുള്ള തറയിൽ നട്ടത് സെയിം വിത്താണ്, സെയിം തൈയാണ്, ഒരേ ദിവസം നട്ടതുമാണ്. ഇതാ കണ്ടോ, ഇതാ ഇത് ഒന്ന് ഇച്ചിരി ഒരു വളം വളങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ നല്ലവണ്ണം സൂര്യപ്രകാശം അടിക്കുന്ന സ്ഥലത്ത് ഞാനൊന്ന് നട്ടു നോക്കിയതാണ്. ഇതാ കണ്ടോ, ഇത് നല്ലവണ്ണം കിളിർത്ത് നല്ല പുഷ്ടിയോടെ വളർന്നു വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ, തക്കാളി ആയാലും എല്ലാം അങ്ങനെ തന്നെയാണ്, നല്ല പുഷ്ടിക്ക് വളർന്നു വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലും കൊണ്ടുവന്ന് കൃഷി ചെയ്തിട്ട് കാര്യമില്ല, വളക്കൂറുള്ള മണ്ണിൽ തന്നെ നമ്മൾ കൃഷി ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് അതിനുള്ള ഫലം കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ ഗ്രോ ബാഗിൽ വയ്ക്കുമ്പോൾ നമ്മൾ വളം അതിനനുസരിച്ച് ചാണകപ്പൊടിയോ അതുപോലെ തന്നെ തേയിലയുടെ കൊത്തോ ഒക്കെ ചേർക്കാം കേട്ടോ. ഇത് തേയിലയുടെ കൊത്താണ്. ഇതാണ്ടോ ഞാൻ ഉണക്കാനായിട്ട് തട്ടി വെച്ചിരിക്കുന്ന അടുത്തുള്ളൊരു ചായക്കടയിൽ നിന്ന് കുറേ കിട്ടിയതാണ് കേട്ടോ. പറഞ്ഞിട്ടുണ്ട് അവർ വെറുതെ കളയുന്ന ഈ തേയിലയുടെ കൊത്ത് ഇങ്ങ് തരും. ഇത് നല്ലവണ്ണം ഉണക്കി നമ്മൾ ചെടികൾക്ക് ഇട്ട് കൊടുത്താൽ നല്ലവണ്ണം കായ്ച്ചു കിട്ടും. ഞാൻ ഞാൻ അതിന് ഉദാഹരണം എന്ന് പറഞ്ഞാൽ കുറച്ച് ചായപ്പൊടി ഇതുപോലെ ഉണക്കി ഒന്ന് വാഴ പയറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനത് കാണിച്ചു തരാം കേട്ടോ. ഇനി അതുപോലെ തന്നെ നമ്മുടെ വെറുതെ ഒന്ന് തെങ്ങിൻ്റെ ചുവട്ടിൽ ഉണ്ടായ ഒരു മത്തനാണ് ഈ നിൽക്കുന്നത്. നല്ല പുഷ്ടിയോടെ വളരുന്നു. കാരണം തെങ്ങിൻ്റെ ചുവട്ടിൽ കുറേ വേസ്റ്റുകളൊക്കെ നമ്മൾ കൊണ്ടുവന്നിടും. പച്ചക്കറി വേസ്റ്റ്, ചക്കയുടെ വേസ്റ്റ് ഒക്കെ കൊണ്ടുവന്ന് തെങ്ങിൻ്റെ മൂട്ടിൽ ഇടും. അപ്പോൾ അതിൽ നിന്ന് അവിടെയും നല്ല ഫലപുഷ്ടിയുള്ള മണ്ണുണ്ട്. അതുകൊണ്ടാണ് ഇതാ കണ്ടോ നല്ല പുഷ്ടിയോടെ വളർന്നു വന്നിട്ടുള്ളത്. ഇത് ഞാൻ പറയാൻ കാരണം എന്തെന്ന് എവിടെയെങ്കിലും നമ്മൾ കൊണ്ടുവന്ന് കൃഷി ചെയ്തിട്ട് കാര്യമില്ല. നടുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ഫലപുഷ്ടിയുള്ള മണ്ണാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല കായ്ഫലം തരും അല്ലേ? അതങ്ങനെയാണ്. എന്തിനും നമ്മൾ മനുഷ്യനായാലും അങ്ങനെ ആഹാരം കഴിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ആരോഗ്യം കിട്ടുകയുള്ളൂ. അത് നമുക്കറിയാമെന്നുള്ള കാര്യം. അതുപോലെ തന്നെയാണ് ഈ ചെടികളും. ഇതാ ഞാൻ ഒരു വാളരിപ്പയർ നട്ടിട്ടുള്ളത് വെറുതെ ഒരു ഇതാ കവറിലാണ്. ഇതാ കണ്ടോ, ഒരു കവർ, ഗോതമ്പിൻ്റെ കവർ എടുത്തിട്ട് അതിലാണ്. പക്ഷേ അതിൽ ഞാൻ ചാണകപ്പൊടിയും അതുപോലെ തന്നെ ഈ ചായപ്പൊടി നിറച്ച് ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൽ നിറച്ച് കാവലം കിട്ടി. ഇന്നാൾ ഞാൻ കാണിച്ചു തന്നു പറിച്ചത്. ഇനിയും ദാ നിപ്പുണ്ട്, വാളരിപ്പയർ കാച്ച് നിപ്പുണ്ട്. കുഞ്ഞു കുഞ്ഞു വാളരിപ്പയറുകളും ഇഷ്ടം പോലെ ഉണ്ട്. ഇതിൽ നിന്ന് രണ്ടോ മൂന്നോ മതി നമുക്ക് ഒരു നല്ലവണ്ണം ഒരു കറി വെക്കാൻ കിട്ടും. ഇതാ ഇതൊക്കെ കുഞ്ഞ്, അതിൻ്റെ കൂടെ ഞാനൊരു പയറും കൂടെ പടർത്തി വിട്ടിരുന്നു, അതും കായ്ച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതാണ്ട് വാളരിപ്പയറിൻ്റെ പൂവാണ് ഈ നിൽക്കുന്നത്. ഇത് ഞാൻ പറയാൻ കാരണം എന്തെന്ന് പറഞ്ഞാൽ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ വെറുതെ ഗ്രോ ബാഗിൽ കൊണ്ടുവന്ന് നട്ടിട്ടും കാര്യമില്ല. അതിന് കൊടുക്കാനുള്ള സാധനങ്ങളെല്ലാം വളവും വെള്ളവും ഒക്കെ കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് പല നല്ല പുഷ്ടിയുള്ള കായ്കൾ നമുക്ക് കിട്ടത്തുള്ളൂ. കണ്ടോ, ഇത് വാളരിപ്പയറിൻ്റെ പൂവാണ്. ഇതാ കുഞ്ഞു കുഞ്ഞ് കുഞ്ഞ് വാളരിപ്പയർ കാച്ചിട്ടുണ്ട്. ഇതാണ്ട് അതിൻ്റെ ഇടയിലോട്ട് നിപ്പുണ്ട്, ഒളിച്ചൊക്കെ നിപ്പുണ്ട് കേട്ടോ. ഇലയുടെ അടിയിലൊക്കെ അവർ ഒളിപ്പിച്ച് വെച്ചേക്കുവാണ്.
നല്ല സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് നട്ടാലും നല്ലവണ്ണം കായ്ഫലം കിട്ടും കേട്ടോ. അപ്പം നിങ്ങളും കൃഷി ചെയ്യുകയാണെങ്കിൽ വെറുതെ കൊണ്ടുവന്ന് കൃഷി ചെയ്തിട്ട് കാര്യമില്ല. സൂര്യപ്രകാശം കിട്ടുന്നിടത്തും അതുപോലെ തന്നെ വെള്ളവും വളവും ഒക്കെ കിട്ടുന്നിടത്ത് വച്ചെങ്കിൽ മാത്രമേ നമുക്ക് നല്ല ഫലം കിട്ടുകയുള്ളൂ. ഞാൻ അടുത്ത ഇത് പയറാണ്. ഇതാണ്ടോ പയറും അതുപോലെ തന്നെ ഒരു ഗ്രോ ബാഗിൽ വെച്ചതാണ്. നിറച്ച് കായ്ച്ച് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പറിച്ചു തുടങ്ങിയിട്ടില്ല. കുഞ്ഞു കുഞ്ഞൻ കായകളാണ് വന്നേക്കുന്നത്. അതുകൊണ്ട് ഞാനതൊന്ന് പറിച്ചു തുടങ്ങിയിട്ടില്ല. ഇനി പറിക്കണം. തോരൻ വയ്ക്കാനൊക്കെ ഒരു തോരനൊക്കെ ഉള്ളത് സാധാരണ ഇതിലെല്ലാം കായ്ച്ച് നിൽപ്പുണ്ട്. എല്ലാം കൂടെയൊക്കെ നോക്കി പറക്കിയാൽ ഒരു തോരത്തിനുള്ള പയർ കിട്ടും. പിന്നെ എനിക്ക് കിട്ടിയിട്ടുള്ളത് രണ്ട് അസുരമുളകിൻ്റെ തൈ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് പതുക്കെ കൊണ്ടുവന്ന് നട്ട് വെച്ചിട്ടുണ്ട്. രണ്ട് ദിവസം ആയതേ ഉള്ളൂ നട്ട് വെച്ചിട്ട്. ഇനി ഒരാഴ്ച കഴിയുമ്പോൾ ഇത് എല്ലാം നല്ലവണ്ണം പൊടിച്ചു കയറിക്കോളും. പിന്നെ ഇത് കുപ്പക്കീരയാണ് കേട്ടോ. വെറുതെ വെളിയിൽ നിന്നേനെ ഞാനെടുത്ത് ഗ്രോ ബാഗിൽ വെച്ച് അത് നല്ലവണ്ണം പുഷ്ടിയോടെ വളർന്നു വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളും കൃഷി ചെയ്യുമ്പോൾ ഇച്ചിരി വെള്ളവും വളവും ഒക്കെ കൊടുത്താൽ നമുക്ക് നല്ല ഫലം കിട്ടും. ഓക്കേ.